Bigg Boss Malayalam season seven ലൈവിൽ ഒനീൽ, അഭിലാഷ്, anumol എന്നിവർ സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ സംസാരിക്കുന്നതിൻ്റെ പ്രധാന വിഷയം anumol, Adila, Noora തമ്മിലുള്ള പിണക്കത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഉള്ള പോലെയല്ല തിരിച്ച് വന്നപ്പോഴുള്ള സിറ്റുവേഷൻ. നിങ്ങൾ പോകുമ്പോൾ ഒരുമിച്ചുണ്ടായിരുന്നത് നിങ്ങൾ വരുമ്പോൾ രണ്ടും രണ്ട് ഭാഗത്തായിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളെപ്പോഴും ഒരുമിച്ച് കാണുന്നതാണ് എനിക്ക് സന്തോഷം എന്ന് പറയുന്നുണ്ട് ഒനീൽ. എന്നിട്ട് ഒനീൽ പറയുന്നുണ്ട്, ഇതൊരു ഗെയിം ഷോയാണ്, ഇവിടെ പല പ്രശ്നങ്ങളും നടക്കും, ഇവിടെയുള്ള പ്രശ്നങ്ങളും എല്ലാം പിണക്കങ്ങളും എല്ലാം ഇവിടെ കളഞ്ഞിട്ട് വേണം നിങ്ങൾ പോകാൻ. പുറത്തേക്ക് പോകുമ്പോൾ ഇതൊന്നും നിങ്ങൾ കൊണ്ടുപോകരുത്, നല്ല സൗഹൃദങ്ങളും കൊണ്ട് ആവണം ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഞാനൊന്നും കൊണ്ടുപോകില്ല ചേട്ടാ, ഞാനെല്ലാം ഈ വീട്ടിൽ കളഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനീൽ പറയുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരിക്കുന്നതാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ പിണക്കങ്ങളൊക്കെ മറന്ന് നിങ്ങൾ എപ്പോഴും പഴയ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നിലനിർത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ anumol ചോദിക്കുന്നുണ്ട്, ചേട്ടാ നമ്മൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, പക്ഷേ ഒരു ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വഴക്ക് വരുമ്പോൾ അതൊക്കെ വിളിച്ച് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഫ്രണ്ട്ഷിപ്പായിട്ടിരിക്കുമ്പോൾ രണ്ട് പേർക്ക് രണ്ട് അഭിപ്രായങ്ങളായിരിക്കും. ഇനിയിപ്പോൾ ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം വന്നപ്പോൾ ഞാൻ നിൻ്റെ ഭാഗത്തായിരുന്നു സംസാരിച്ചിരുന്നത്, ഒനീൽ ആര്യൻ്റെയും ജിസേലിൻ്റെയും ഭാഗത്തായിരുന്നു സംസാരിച്ചിരുന്നത്. പക്ഷേ എന്നിട്ടും വഴക്കൊക്കെ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പഴയ പോലെ ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് സംസാരിച്ച് ഒരുമിച്ച് പോയി കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരും. എന്നാലും അതൊക്കെ മറന്ന് എല്ലാവരും ഒരുമിച്ച് സംസാരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്.